YAHEN DAIVAME ENNUM NEE MATHIYE, നിന്നിലായ നാളെന്നും ഭാഗ്യവാൻ ഞാൻ. YAHEN DAIVAME ENNUM NEE MATHIYE, നിന്നിലായ നാളെന്നും ഭാഗ്യവാൻ ഞാൻ. ഇന്നയോളം നീ എന്നെ നടത്തിയല്ലോ, നന്ദിയോടെ നിന്നെ ഞാൻ സ്തുതിച്ചിടുന്നേ. ഇന്നയോളം നീ എന്നെ നടത്തിയല്ലോ, നന്ദിയോടെ നിന്നെ ഞാൻ സ്തുതിച്ചിടുന്നേ. YAHEN DAIVAME ENNUM NEE MATHIYE, നിന്നിലായ നാളെന്നും ഭാഗ്യവാൻ ഞാൻ. ആപത്തുവേളകൾ വന്നിടുമ്പോൾ ശോകത്താലുള്ളം കലങ്ങിടിലും. ആപത്തുവേളകൾ വന്നിടുമ്പോൾ ശോകത്താലുള്ളം കലങ്ങിടിലും. നിൻ സ്നേഹം ഞാനെന്നും ധ്യാനിക്കുമ്പോൾ ആശ്വാസമായെന്നും കൂടെയുണ്ട്. YAHEN DAIVAME ENNUM NEE MATHIYE, നിന്നിലായ നാളെന്നും ഭാഗ്യവാൻ ഞാൻ. ആഴിയിൽ നടുവിൽ ഞാനായിടുമ്പോൾ താങ്ങിടുവാൻ നീ പടകിലുണ്ട്. ആഴിയിൽ നടുവിൽ ഞാൻ ആയിടുമ്പോൾ താങ്ങിടുവാൻ നീ പടകിലുണ്ട്. അഗ്നിയിൽ കൂടി ഞാൻ കടന്നിടുമ്പോൾ ധൈര്യമായി കൂട്ടിനു കൂടെയുണ്ട്. YAHEN DAIVAME ENNUM NEE MATHIYE, നിന്നിലായ നാളെന്നും ഭാഗ്യവാൻ ഞാൻ. ഇത്തരയിൽ വരും വൻവിനകൾ ആദരവോടെ ഞാൻ സഹിച്ചിടുകിൽ. ഇത്തരയിൽ വരും വൻവിനകൾ ആദരവോടെ ഞാൻ സഹിച്ചിടുകിൽ. ആരാലും നിന്ദിതനായിടിലും ആശ്രയമായി നിത്യം കൂടെയുണ്ട്. YAHEN DAIVAME ENNUM NEE MATHIYE, നിന്നിലായ നാളെന്നും ഭാഗ്യവാൻ ഞാൻ. YAHEN DAIVAME ENNUM NEE MATHIYE, നിന്നിലായ നാളെന്നും ഭാഗ്യവാൻ ഞാൻ.